ഹായ്, എല്ലാവർക്കും Talk with അഞ്ജൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ നമുക്ക് കേട്ടാലോ? പിന്നെ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. പുലർച്ചെ നിർത്താതെ അടിക്കുന്ന അലാറം കട്ടിൽ നിന്നും കയ്യെത്തിച്ച് ഓഫാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി. എന്റെ ഒപ്പം കിടക്കുന്ന ആളെ ഞാനൊന്ന് നോക്കി. അശ്വതി, എന്റെ അച്ചു. എപ്പോഴത്തെയും പോലെ ഉറക്കത്തിലും ആ പുഞ്ചിരി അവളിലുണ്ട്. മറ്റെല്ലാവരും സഹതാപത്തോടെയാണ് അവളുടെ ആ ചിരി കാണുന്നത്. പക്ഷെ എനിക്ക് അത് തരുന്ന സന്തോഷവും അതിലേറെ മറ്റെന്തൊക്കെയോ ആണ്. അതിന്റെ തെളിവാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ഞാൻ കെട്ടിയ താലി. ചിന്തകളിൽ നിന്നും ഉണർന്നപ്പോഴേക്കും ഡോറിൽ ഒരു മുട്ട് കേട്ടു. ഉടനെ തന്നെ പുതപ്പ് വലിച്ചു മാറ്റി ഞാൻ എഴുന്നേറ്റു. അപ്പോഴാണ് അച്ചുവിന്റെ കിടത്തം ഞാൻ കണ്ടത്. അവളെ ഞാൻ വീണ്ടും പുതപ്പിട്ട് മൂടി. ഡോറിലെ മുട്ട് അപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ വേഗം എഴുന്നേറ്റ് ഡോറ് തുറന്നു. കയ്യിൽ ബെഡ് കോഫിയുമായി നിൽക്കായിരുന്നു എന്റെ പ്രിയപ്പെട്ട അമ്മായിയമ്മ രേവതി. എന്താ മോനെ കഥ തുറക്കാൻ ഒരു താമസം, എഴുന്നേറ്റില്ലായിരുന്നോ? കയ്യിലിരിക്കുന്ന കപ്പ് എന്റെ കയ്യിലേക്ക് വെച്ച് അമ്മ ചോദിച്ചു. കൂടെ അകത്തേക്കൊന്ന് എത്തി നോക്കി. അമ്മയുടെ മുഖത്ത് ഒരു ചമ്മലുണ്ട്. അതുകൊണ്ട് ഞാനും ഒന്ന് തിരിഞ്ഞു നോക്കി. ക്ഷീണത്തിൽ പുതച്ചു കിടക്കുന്ന അച്ചുവിന്റെ മുഖം അവർ കണ്ടു. അവരുടെ മുഖത്ത് ഒരു കള്ളച്ചിരിയുണ്ടായി. ഞാൻ അമ്മയുടെ ചമ്മൽ മാറ്റാൻ പാടുപെട്ടു. അത് ഇന്നെനിക്ക് ലീവാണ്, അതുകൊണ്ട് അമ്മ പൊക്കോ, ഞാൻ കുറച്ചുകൂടി കിടക്കട്ടെ. കയ്യിലെ കപ്പ് അമ്മയ്ക്ക് തിരിച്ചു കൊടുത്ത് ഞാൻ കഥ അടച്ചു. അപ്പോൾ ഇനി രണ്ടിനെയും പുറത്തേക്ക് നോക്കണ്ട അല്ലേ? അടക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഡയലോഗ് ഞാൻ കേട്ടു. ബെഡിൽ എന്തൊക്കെ പിറുപിറുത്തുകൊണ്ട് കിടക്കുന്ന എന്റെ സുന്ദരിയായ ഭാര്യ, അപ്പുറത്ത് അല്പം നരച്ചതാണെങ്കിലും പ്രായത്തിൽ യാതൊരു കേടുപാടും പറ്റാത്ത സുന്ദരിയായ അമ്മായിയമ്മ, ഇവർക്കിടയിൽ ഞാനും. ഇത് എന്റെ കഥയാണ്. ഞാൻ നീലൻ അല്ല, ശ്രീരഞ്ജൻ, അതാണ് ശരിക്കുള്ള പേര്. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു തമിഴ് പയ്യൻ എന്റെ പേര് വിളിക്കാനുള്ള പാടുകൊണ്ട് എന്റെ സ്വഭാവത്തിൽ നിന്നും ചകഞ്ഞെടുത്ത പേരാണ് നീലൻ. അത് പിന്നെ എങ്ങനെയാ, കോളേജിലെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നീല കൊണ്ടുവന്ന അങ്ങനെ തന്നെയല്ലേ വിളിക്കൂ. ഇനി എന്നെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞാൽ എന്റെ പേര് ശ്രീരഞ്ജൻ, അത് നേരത്തെ പറഞ്ഞല്ലോ. അച്ഛൻ ശ്രീകുമാർ ഡ്രൈവറായിരുന്നു. എന്റെ 11-ാം വയസ്സിൽ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. അമ്മ രഞ്ജിനി. അച്ഛന്റെയും അമ്മയുടെയും പേര് ചേർത്ത് കൊച്ചിനിടുന്ന ട്രെൻഡിൽ എനിക്കും ഈ പേര് കിട്ടി.
അമ്മയ്ക്ക് പോസ്റ്റ് ഓഫീസിലാണ് ജോലി. പിന്നെ ഒരു ചേച്ചിയുണ്ട്, ശ്രീലക്ഷ്മി. ഞാനും ചേച്ചിയും തമ്മിൽ 3 വയസ്സിന് വ്യത്യാസമുണ്ട്. പാവമാണ്. എന്നെ അമ്മയെക്കാളും നോക്കിയിട്ടുള്ളത് എൻ്റെ ചേച്ചിയാണ്. അച്ഛൻ്റെ മരണം അമ്മയെ വല്ലാതെ തളർത്തി. അതിൽ നിന്നും റിക്കവറാകാൻ ഒരുപാട് നാളെടുത്തു. അത് കഴിഞ്ഞ് ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയൊക്കെ നിർബന്ധം കൊണ്ട് അമ്മ വീണ്ടും കല്യാണം കഴിച്ചു. ഒരു മോഹനൻ കോൺട്രാക്ടറായിരുന്നു. വീടും പറമ്പൊക്കെ വിറ്റ് ഒരു വർക്ക് ചെയ്തു. അതാണെങ്കിൽ പൊട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരുന്നു. ആദ്യമൊക്കെ അയാളുമായിട്ട് പൊരുത്തപ്പെടാൻ എനിക്കും ചേച്ചിക്കും കഴിഞ്ഞില്ല. പതിയെ പതിയെ എല്ലാം റെഡിയായി. വീട് മൊത്തം സന്തോഷമായിരുന്നു. ചേച്ചി നേഴ്സിങ്ങിന് പഠിക്കാൻ ചെന്നൈയിൽ പോയി. ഇടയ്ക്ക് വന്ന് കുറച്ച് നാൾ നിന്നിട്ട് പോവും. പക്ഷേ കുറച്ച് നാളുകൊണ്ട് പുള്ളിക്കൊരു വശപിശക്ക്. ലീവിന് വരുമ്പോൾ ചേച്ചിയോട് വല്ലാത്ത സ്നേഹം. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചേച്ചി നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ വേഗം ഓടി ചേച്ചിയുടെ റൂമിലേക്ക് ചെന്നു. കതക് തുറന്നു കിടക്കുകയായിരുന്നു. നോക്കുമ്പോൾ രണ്ടനച്ഛനുണ്ട് ആ മുറിയിൽ. ആ അന്തരീക്ഷത്തിൽ നിന്നും അവിടെ നടന്ന കലാപരിപാടി ഞാൻ ഊഹിച്ചു. അന്ന് എൻ്റെ 18-ാം വയസ്സിൽ ഞാൻ എൻ്റെ രണ്ടാനച്ഛന് ഒന്ന് കൊടുത്തു. അത്രയ്ക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ട് അതങ്ങ് ഏറ്റില്ല. ഞങ്ങൾ അത്രയും സ്നേഹിച്ചിട്ടും വിശ്വസിച്ചിട്ടും ഇങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സഹിച്ചില്ല, അത്ര തന്നെ. പിന്നെ ആ രാത്രി ആരും ഉറങ്ങിയില്ല. അമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ അമ്മ വീണ്ടും തളർന്നു പോയി. അമ്മാവൻ അറിഞ്ഞു, വലിയ ബഹളമായി. അങ്ങേരെ അടിച്ച് നാട് കടത്തി. വീണ്ടും അമ്മ ഒറ്റയ്ക്കായി. കുറച്ചു നാളത്തേക്ക് അയാളുടെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് നീങ്ങിയതുകൊണ്ട് പിന്നെ അയാൾ വന്നില്ല. അമ്മ ഒരു പാവാണ്. ജീവിതത്തിൽ ഒരുപാട് സഹിച്ചു. ഭർത്താവിൻ്റെ മരണം, വീണ്ടും കെട്ടിയതിൻ്റെ പ്രശ്നങ്ങൾ, കേസുമെല്ലാം കൊണ്ട് ഒരുപാട് കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടവർ. ചേച്ചി പഠിപ്പിസ്റ്റായതുകൊണ്ട് തന്നെ അവൾ പഠിച്ച് ഒരു നേഴ്സായി. കുറച്ചുനാൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ട് നേരെ അമേരിക്കയിലേക്ക് പറന്നു. അവളുടെ ചിലവിൽ ഞാനവിടെ ഉഴപ്പി പുട്ടടിച്ച് നടന്നു. പഠനത്തിൽ പുറകോട്ട് പോകുന്നതിൽ മാത്രമേ അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. +2 കഴിഞ്ഞ് രണ്ടാം വർഷം സപ്ലി അടിച്ച് നടന്നിട്ട് പ്രൈവറ്റായി ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി ചേർന്നു. ചേച്ചി കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ കെട്ടി അവിടെ തന്നെ സെറ്റിലായി. കല്യാണം ഇവിടെ വെച്ചായിരുന്നു. പിന്നെ ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ അമ്മ ഒറ്റയ്ക്കായി. അതുകൊണ്ട് താമസിക്കാതെ ചേച്ചി അമ്മയും കൊണ്ട് പറന്നു. ഇവിടെ വരെ എൻ്റെ ജീവിതം സുഖം സുഖകരം. ഇപ്പോൾ എൻ്റെ നൂല് എൻ്റെ കയ്യിൽ തന്നെയാണ്. എങ്ങോട്ട് വേണമെങ്കിലും എനിക്ക് പറക്കാം. കോളേജിൽ അത്യാവശ്യം അലമ്പി തന്നെ നടന്നു. ഇടയ്ക്ക് റിലാക്സേഷനൊക്കെ ഉണ്ടായി. അത് വഴിയേ പറയാം. കോളേജ് എറണാകുളത്താണ്. ഞാൻ എടുത്തത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്. ചെന്നപാടെ ഞാനും ഉണ്ടാക്കി ഒരു ഫ്രണ്ട്ഷിപ്പ് സെറ്റപ്പ്.
ഞാൻ, മണി, അരുൺ, ദീപക്, ഫാൻഡോ, പിന്നെ അങ്ങോട്ട് ഞങ്ങളായിരുന്നു മെയിൻ. കൂട്ടത്തിൽ അരുണും ദീപക്കും പഠിപ്പിസ്റ്റാണ്. എത്ര ഉഴപ്പി നടന്നാലും പരീക്ഷ വരുമ്പോൾ ഞങ്ങൾ പാസ്സാവും. ഇവന്മാർ കൂടെ ഉള്ളത് കൊണ്ടാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ മണിയുമായിട്ടാണ് കൂടുതൽ അടുപ്പം. അവനാണ് എൻ്റെ ചങ്ക് നൻപൻ. മണി ഒരു ഹാഫ് തമിഴനാണ്. മൂന്നാർ രജിസ്ട്രേഷൻ. ആരെയും അവനൊരു പേടിയുമില്ല. ഒരു ദിവസം സാറിന് കിട്ടി അവൻ്റെ കയ്യിൽ നിന്ന്. അത് പിന്നെ സാറിൻ്റെ കയ്യിലും തെറ്റുള്ളത് കൊണ്ട് അതത്ര പ്രശ്നമായില്ല. ഹോസ്റ്റലിലെ ഫുഡും സെറ്റപ്പും കൊള്ളില്ലെന്ന് വീട്ടുകാരോട് പറഞ്ഞ് ഞാനും മണിയും ഹോസ്റ്റൽ വിട്ടു. ഒരു വീടെടുത്തു. പോക്കുവരവിനായിട്ട് അമ്മാവൻ്റെ ഒരു പഴയ യമഹയും ഒപ്പിച്ചു. പിന്നെ പറയണോ, രാത്രി മൊത്തം കറക്കായി. നാട്ടിലെ വീട് ചുമ്മാ കിടക്കുന്നത് കൊണ്ട് ഞാനത് വാടകയ്ക്ക് കൊടുത്തു. കുറച്ച് നാളത്തേക്ക് മാത്രം വേണ്ടവർക്ക്. അതെന്താന്ന് വെച്ചാൽ ഈ കാര്യം ഞാൻ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പോക്കറ്റ് നിറയെ ക്യാഷായിരുന്നു. എറണാകുളത്തെ പല ബ്യൂട്ടി പാർലറിലും ഞങ്ങൾ കയറിയിറങ്ങി. ക്യാഷ് വന്നതോടെ മണി ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാൻ തുടങ്ങി. പക്ഷേ ഞാൻ തൊട്ടില്ലട്ടോ. പേടി കൊണ്ടൊന്നും അല്ലട്ടോ, സ്വന്തമായത് കഴിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. ക്യാഷ് കൊടുത്ത് അത് നേടാൻ എനിക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. സംഭവബഹുലമായ ഒരു വർഷം അങ്ങനെ കടന്നുപോയി. പിന്നെ സെക്കൻഡ് ഇയർ എത്തിയപ്പോൾ സീനിയേഴ്സിൻ്റെ റോള് ഞങ്ങളങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ആ വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അന്നത്തെ ഓണപ്പരിപാടിക്കാണ് ഞാൻ അവളെ കാണുന്നത്. രമ്യ. എന്താണെന്നറിയില്ല, കണ്ടപ്പോൾ തന്നെ എനിക്കവളെ ബോധിച്ചു. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയില്ലേ, അത് തന്നെയായിരുന്നു. ഇവിടെ കോളേജിൽ ഉള്ളതുമില്ലാത്തതൊക്കെ തുറന്നു പിടിച്ചുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും നടപ്പ്. അതിനിടയ്ക്ക് പറയത്തക്ക വിധം ഒന്നുമില്ലാഞ്ഞിട്ടും മാന്യമായിട്ട് നടക്കുന്ന അവളെ സ്വന്തമാക്കാൻ എൻ്റെ ഹൃദയം തുടിച്ചു. അന്ന് ആദ്യമായിട്ടാണ് അങ്ങനൊരു ഇഷ്ടം എനിക്ക് കിട്ടുന്നത്. എൻ്റെ നോട്ടവും ഇരിപ്പും കണ്ട് എൻ്റെ ചങ്കിന് കാര്യം മനസ്സിലായി. അവർ ഓരോ പ്രശ്നം പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. കൂടെയുള്ളവന് ഒരു പെണ്ണ് കിട്ടുന്നതിനുള്ള ചൊറിച്ചിലാണ്, അല്ലാതെന്താ. പിന്നീട് കുറച്ചുനാൾ അവളുടെ പുറകെ നടന്നു. വലിയ മൈൻഡൊന്നും ഇല്ലാത്തത് കൊണ്ട് വിട്ട് കളഞ്ഞാലോ എന്ന് കരുതിയതാ. പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിലെ ഇൻറ്റേർണൽ എക്സാമിന് അവളിരുന്നത് എൻ്റെ തൊട്ട് മുമ്പത്തെ ബെഞ്ചിലാണ്. അതും കൂടെ ഇരിക്കുന്നത് നമ്മുടെ പയ്യൻ. പിന്നെ എന്ത് വേണം, നൈസായിട്ട് അവനെ മാറ്റി ഞാൻ അവളുടെ ബെഞ്ചിലിരുന്നു. ഞാനിരുന്നപ്പോൾ ആ മുഖമൊന്ന് കാണണമായിരുന്നു.
പുച്ഛമാണോ അറപ്പാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അന്ന് മൊത്തം എനിക്കൊരു നോട്ടം കൊണ്ടുപോലും മൈൻഡ് തരാതെ അവൾ പോയി. ഇറങ്ങിയ പാടെ ഒരുത്തൻ വാലുപോലെ അവളുടെ പിറകെ പോകുന്നതും ഞാൻ കണ്ടു. പിറ്റേ ദിവസവും വലിയ മൈൻഡൊന്നുമില്ലായിരുന്നു. അങ്ങോട്ട് കയറി മിണ്ടിയാലോ എന്ന് കരുതിയതാണ്. പക്ഷേ അവളുടെ പ്രതികരണം എങ്ങനെയാകുമെന്ന് ഏകദേശ രൂപമുള്ളതുകൊണ്ട് അതിന് തുനിഞ്ഞില്ല. ആദ്യത്തെ ഒരു മണിക്കൂറിന് ശേഷം അവളെന്നെ നോക്കി. മഴ കാത്തു നിന്ന വേഴാമ്പലിനെ പോലെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മുനപോയ പെൻസിൽ നീട്ടിക്കൊണ്ട് അവൾ എന്തോ എന്നോട് ആംഗ്യം കാണിച്ചു. കട്ടറാകും. എക്സാമിന് പേന പോലും കടം വാങ്ങിയ എന്നോടാ കട്ടറ്. എങ്കിലും കൊച്ചാദ്യമായിട്ട് ചോദിച്ചതല്ലേ, പിന്നെ ഒന്നും നോക്കില്ല. എക്സാം നടക്കുന്ന പോലും ഓർക്കാതെ ഞാൻ കട്ടർ ഒപ്പിച്ചു കൊടുത്തു. മുഖത്ത് യാതൊരു പ്രസന്നയുമില്ലാതെ അവൾ പെൻസിൽ ചെത്തി കട്ടർ തിരിച്ചു നീട്ടി. ഒരു thanks പോലും പറഞ്ഞില്ല. കട്ടർ ഞാൻ തിരികെ വാങ്ങിയ ഉടനെ വളരെ വേഗത്തിൽ എന്തോ കുത്തിക്കുറച്ചുകൊണ്ട് അവൾ ഇരുന്നു. ഇടയ്ക്ക് തല ഉയർത്തി ചുറ്റും നോക്കുമ്പോൾ എന്റെ മോന്ത കണ്ട് അവൾ പുച്ഛത്തോടെ തല താഴ്ത്തി പേപ്പറിൽ നോക്കും. പിറകിൽ നിന്നും അടയ്ക്കുള്ള ചിരി എനിക്ക് കേൾക്കാം. അവന്മാർ കണ്ട സ്ഥിതിക്ക് ഞാൻ ഇനി ഏറിൽ തന്നെ ഞാൻ ഉറപ്പിച്ചു. ഒരുപാടൊന്നും എഴുതി പിടിപ്പിക്കാതെ പാസ്സാവാനുള്ളത് കൊണ്ട് നിർത്തി ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ കഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.